നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു cutlet ഉണ്ടാക്കുന്ന രീതി ആദ്യം തന്നെ മനസ്സിലാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മധുരക്കിഴങ്ങ് ഉപയോഗിച്ചാണ് ഈ cutlet ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യദായക ഗുണങ്ങളും വളരെയധികമാണ്. ആദ്യം തന്നെ എങ്ങനെയാണ് ഈ cutlet ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ cutlet ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായത് മീഡിയം സൈസിലുള്ള രണ്ടോ മൂന്നോ മധുരക്കിഴങ്ങ്. അത് നല്ലപോലെ വൃത്തിയായി കഴുകി തിളപ്പിച്ച്, വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമുക്കത് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തും വേവിച്ചെടുക്കാം. ഏതായാലും നല്ല സോഫ്റ്റായിട്ട് വേവണം. അത് തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞ് നല്ലതുപോലെ ഉടച്ചു വയ്ക്കുക. അടുത്തതായിട്ട് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവോളയോ ചെറിയ ഉള്ളിയോ, കൂടാതെ അല്പം മല്ലിയില എന്നിവ നമ്മളെടുക്കുന്ന കിഴങ്ങിൻ്റെ അളവിന് ആനുപാതികമായിട്ട് വളരെ കുറച്ച് മതി. ഇവയെല്ലാം തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. നല്ലപോലെ എണ്ണയൊഴിച്ച് വഴറ്റുക. ഇതെല്ലാം കൂടെ വഴറ്റുക. അത് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അല്പം ഗരം മസാല പൊടിച്ചു വച്ചിരിക്കുന്നതും കൂടെ ചേർക്കുക. നല്ലപോലെ വഴറ്റുമ്പോൾ നമ്മൾ തൊലി പൊളിച്ച് ഉടച്ചു വച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് ഇളക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്ത് വെക്കുക. ഈ മിശ്രിതം തണുത്ത് കഴിയുമ്പോൾ നമ്മളത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കണം. എല്ലാം കൂടെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി ഉപ്പ് പോരാത്തത് ചേർക്കണം. ഇത് വഴറ്റുമ്പോൾ തന്നെ അല്പം ഉപ്പ് ചേർക്കണം, എന്നാലേ അതിന് രുചി വരികയുള്ളൂ. ഇതിലേക്ക് ഒരു ബൈൻഡിങ്ങിനായിട്ട് നമുക്കൊരു ഉറപ്പ് കിട്ടാനായിട്ട് അല്പം അരിപ്പൊടി കൂടെ ചേർത്ത് കുഴയ്ക്കണം. അതതിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ കൂടുതൽ അരിപ്പൊടിയുടെ ആവശ്യമില്ല. അതും കൂടെ ചേർത്ത് നല്ലപോലെ കുഴച്ച് വയ്ക്കുക. അതിനുശേഷം ചെറുതായിട്ട് ഉരുട്ടി ഉരുളകളാക്കി അതിനെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ വട്ടത്തിലോ അല്ലെങ്കിൽ കട്ട്ലറ്റിൻ്റെയൊക്കെ ഒരു ത്രികോണം പോലത്തെ ഷേപ്പിലോ ആക്കിയെടുക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഒന്നുകിൽ ഡീപ്പ് ഫ്രൈയിങ് ആയിട്ട്, അതായത് എണ്ണ തിളച്ച് കഴിയുമ്പോൾ അതിലിട്ട് നല്ലപോലെ തിരിച്ചും മറിച്ചും ഇട്ട് വറുത്ത് കോരിയെടുക്കാം. അല്ലെങ്കിൽ ഒരു ഫ്രൈയിങ് പാനിലോ ചീനച്ചട്ടിയിലോ കുറച്ച് എണ്ണയൊഴിച്ച് ഇത് പെറുക്കി വെച്ച് തിരിച്ചും മറിച്ചുമിട്ട് ഷാലോ ഫ്രൈയിങ് ആയിട്ടും, എങ്ങനെയായാലും മധുരക്കിഴങ്ങ് വെന്തതായതുകൊണ്ടും ഉള്ളിയും ഇഞ്ചിയും ഒക്കെ തീരെ ചെറുതായിട്ടരിഞ്ഞ് നമ്മൾ നല്ലതുപോലെ വഴറ്റിയതായതുകൊണ്ട് ഇതിനധികം വേവില്ല. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചും സൈഡൊക്കെ ശ്രദ്ധിച്ച് മൊരിച്ചെടുക്കുക.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഇത്. നാലുമണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വെക്കേഷൻ സമയമൊക്കെ ആകുമ്പോൾ കുട്ടികൾ വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് ഇടയ്ക്ക് കഴിക്കാനായിട്ടോ വലിയവർക്കുമൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ല ഒരു വിഭവമാണ്. ഇനി നമുക്ക് നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് മനസ്സിലാക്കാം. ഇതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നു. Vitamin C, A, B6, pantothenic acid, magnesium, potassium തുടങ്ങിയ മൂലകങ്ങൾ, ധാരാളം ഫൈബർ എന്നിവ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആന്തോസയാനിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിനും നമ്മുടെ ഓരോ കോശങ്ങളെയും സംരക്ഷിക്കുന്നതിനും വളരെയേറെ സ്വാധീനമുള്ളതാണ്. ഇത് നമ്മുടെ ആയുസ് കൂട്ടുന്നതിന് വളരെ സഹായിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻ എയുടെ സാന്നിധ്യം കണ്ണുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് വളരെ യോജിച്ചതാണ്. മലബന്ധമൊക്കെ ഉള്ളവർക്ക് ഇത് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം തന്നെ ഉണ്ടാവുകയില്ല. അതുമാത്രമല്ല, ഈ മധുരക്കിഴങ്ങിൻ്റെ ഉപയോഗം നമുക്ക് ഇൻഫ്ലമേഷൻസ്, നമ്മുടെ ശരീരത്തിലെ പല അസുഖങ്ങളുടെയും ബേസിക് കോസ് എന്ന് പറയുന്നത് നീർക്കെട്ടൽ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനാണ്. ഇതിനകത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉള്ളതുകൊണ്ട് നമുക്ക് വളരെയേറെ ആശ്വാസം നൽകുന്നതാണ്. ശരീരകോശങ്ങളെ സംരക്ഷിക്കുന്നു, ഇമ്മ്യൂണിറ്റി കൂടാനും സഹായിക്കും. ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ എന്നിവയെ ചെറുക്കുന്നതിനും മധുരക്കിഴങ്ങിൻ്റെ ഉപയോഗം വളരെയേറെ പ്രയോജനം നൽകുന്നതാണ്. ഇത്രയേറെ പ്രയോജനമൊക്കെ ഉള്ളതാണ് മധുരക്കിഴങ്ങെന്ന് വെച്ചാലും നമ്മുടെ നാട്ടിൽ ഇത് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. ആളുകൾക്കിതിനെക്കുറിച്ച് അറിയാൻ വയ്യാഞ്ഞിട്ടാണോ ഉപയോഗിക്കാനുള്ള മടി കൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ഇത് മനസ്സിലാക്കി നല്ലതുപോലെ ചെറുപ്പക്കാരിൽ മുതൽ അല്ലെങ്കിൽ കുട്ടിക്കാലം മുതലേ ശീലിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. മധുരക്കിഴങ്ങ് കൊണ്ട് ധാരാളം വിഭവങ്ങൾ നമുക്കുണ്ടാക്കാം. മെഴുക്കുവരട്ടി, പുഴുങ്ങി, വെറുതെ പുഴുങ്ങി മുളകൊക്കെ അരച്ച് കഴിക്കുന്നതിന് നല്ലതാണ്. തിരുവാതിരപ്പുഴുക്കിൻ്റെ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഇത് ഉപ്പേരി വറുക്കാനും വളരെ ടേസ്റ്റിയാണ്. ഏത്തയ്ക്ക ചിപ്സൊക്കെ ഉണ്ടാക്കുന്നത് പോലെ മധുരക്കിഴങ്ങ് വറുത്താൽ ഒരു മധുരവും കൂടെ ഉള്ളതുകൊണ്ട് വളരെ നല്ല സ്വാദിഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇത് പഴനുറുക്കുണ്ടാക്കുന്നത് പോലെ ഉപ്പും മുളകുമൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴിച്ച് വരട്ടി നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കാം. അങ്ങനെ പല വിഭവങ്ങളായിട്ടുണ്ടാക്കി ഇത് ഇത്രയും ആരോഗ്യദായകമായ ഭക്ഷണം നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.